ഹലോ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ബിരിയാണിയാണ്. എൻ്റെ അപ്പച്ചിയാണ് ഇന്നത്തെ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ബോംബെ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കണേ നമുക്ക് കാണാം. വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. 1.5 കിലോ റൈസിൽ 1/2 കിലോ ചെമ്മീൻ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം 1/2 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം.
കൊഞ്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി ഇളം ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കൊഞ്ച് ക്ലീൻ ചെയ്തെടുക്കാം. കൊഞ്ചങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
പൊളിക്കുകയാണെങ്കിൽ തിന്നും.
ക്ലീൻ ചെയ്ത കൊഞ്ചിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം.
ആദ്യം നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു കലം വെള്ളം വെച്ച് അടുപ്പയിൽ വെക്കാം. വെള്ളം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് റൈസ് കഴുകിയെടുക്കാം.
നമ്മുടെ വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് അരി നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരി ഇട്ട് കൊടുക്കണം. കുറച്ച് നാരങ്ങ നീരും കൂടി നമുക്കിതിൽ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മളെ റൈസ് പകുതി വേവായിട്ടുണ്ട്. നമുക്കിത് ഊറ്റിയെടുക്കാം.
തോരത്തിട്ട് കൊടുക്കുന്ന കയ്യിൽ.
1/2 കിലോ സവാള കട്ട് ചെയ്ത് വെച്ചത്, കുറച്ച് പച്ചമുളകും കട്ട് ചെയ്ത് തക്കാളി കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, 1 സ്പൂണ് ജീരകം, സവാള, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം കൂടി ഒരു ജാറിലിട്ട് അടിച്ചെടുക്കാം. കൊഞ്ച് കറി വെക്കാനായിട്ട് നമുക്കൊരു കട്ടിയുള്ള പാത്രം അടുപ്പയിൽ വെക്കാം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കറി മസാല, പട്ട, ഗ്രാമ്പു, കുരുമുളക് എല്ലാം കൂടി ഇതിലിട്ട് കൊടുക്കണം. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും കൂടി ഓയിലിട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കണം. സവാള ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ മൂട്ടി പിടിക്കും. അടിച്ചു വെച്ചേക്കുന്ന കൂട്ടെല്ലാം ചേർത്ത് കൊടുത്ത് ഇനി ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുക്കും. 3 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അരപ്പ് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി ഇതിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. 2 സ്പൂണ് ഫിഷ് മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നമ്മളെ മസാലയൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് കുറേശ്ശെ ഇട്ട് കൊടുക്കണം.
കൊഞ്ച് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കണം. ഒരു കവറ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ദം ചെയ്യാനായിട്ട് കുറച്ച് കറി എടുത്ത് മാറ്റിയിട്ട് ഈ പാത്രത്തിലാണ് നമ്മൾ ദം ചെയ്തെടുക്കുന്നത്. ദം ചെയ്യാനായിട്ട് നമ്മൾ പകുതി വേവിൽ വേവിച്ച് വെച്ചേക്കുന്ന റൈസാണ് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത്. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചേക്കുന്ന കൊഞ്ച് കറി ഒഴിച്ചു കൊടുക്കണം. ശേഷം വീണ്ടും നമ്മൾ ചോറിട്ട് കൊടുക്കണം. അങ്ങനെ ഫുള്ളായിട്ട് ചോറിട്ട് കൊടുത്തു. ഫ്രണ്ട്സുള്ള നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവാളയും കൂടി ഇതിലിട്ട് കൊടുക്കണം. ദം ചെയ്യാനായിട്ട് ഒരു ബട്ടർ പേപ്പർ നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കണം. നമ്മുടെ konjubiriyani റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബട്ടർ പേപ്പറൊക്കെ മാറ്റി നോക്കാം.
konjubiriyani ചൂടോടുകൂടി തന്നെ നമുക്ക് കഴിക്കാം. അതിനായിട്ട് ആദ്യം ചോറും മസാലയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ചൂടോടുകൂടി തന്നെ നല്ല ആവി പറക്കുന്ന ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പം എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.